ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ എത്ര പേർക്കറിയാം ഇതുപോലൊരു കാലിക്കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുമെന്ന്? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും welcome back to tasty curry. ആദ്യത്തെ ഒരു റെസിപ്പിയാണേ. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മിക്ക വീടുകളിലും കൊക്കോ പ്ലാന്റ് ഉണ്ട്. അങ്ങനെ കൊക്കോ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചോക്ലേറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കൊക്കോ പ്ലാന്റിൽ കൊക്കോയുടെ കായ ഉണ്ടായി വരും. അതങ്ങനെ ഉണ്ടായി പഴുത്ത് വരുന്ന സമയത്ത് നമ്മൾ പക്ഷികളൊന്നും ഇത് വന്ന് കൊത്തി തിന്നാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് അത് പഴുത്ത് വരുന്ന സമയത്ത് അതിൽ നിന്ന് പറിച്ചെടുക്കും. എന്നിട്ട് ഉള്ളിലെ കുരു സെപ്പറേറ്റ് ആക്കി എടുക്കണം. അങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് അത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് നമ്മളൊരു വാഴയിലയിൽ ഈ കുരു നമ്മൾ വെച്ചിട്ട് ഒരു ബക്കറ്റിനുള്ളിലോട്ട് വെച്ച് അത് അടച്ച് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് അങ്ങനെ രണ്ട് മൂന്ന് ദിവസം വെക്കും. പിന്നീട് ഫെർമെൻറ്റ് ചെയ്ത ആ ബീൻസ് എടുത്തുകൊണ്ട് വന്ന് നമ്മളത് സൺലൈറ്റിലിട്ട് അത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അതിനും കുറച്ച് ദിവസം എടുക്കും. ഡ്രൈ ആക്കി എടുത്ത cococobeans നമ്മൾ അതിന് റോസ്റ്റ് ചെയ്യണം. റോസ്റ്റ് ചെയ്യുന്നത് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നന്നായിട്ടത് റോസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് അത് ക്രാക്ക് ചെയ്യുന്നൊരു സൗണ്ട് കേൾക്കും. അതാണ് കറക്റ്റ് പരുവം. ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്തിട്ട് നമ്മൾ സാധാരണ ആൾക്കാർ അത് വിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ നമുക്ക് വീടുകളിൽ തന്നെ നമുക്ക് ചോക്ലേറ്റിൻ്റെ പൗഡറോ ചോക്ലേറ്റോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അത് കുറച്ച് മെനക്കേടുള്ള പണി പണിയാണ്. അതുപോലെ ഡ്രൈ ആക്കി എടുത്തിട്ട് സാധാരണ നമ്മൾ അത് കടയിൽ കൊണ്ടുപോയി വിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ നമുക്ക് വീടുകളിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ട് നമുക്ക് കൊക്കോ പൗഡർ അല്ലെങ്കിൽ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. ഇനി അത് നമ്മൾ തണുക്കാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഷെല്ലൊക്കെ മാറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനെ പറയുന്നത് കൊക്കോ നിബ്സ് എന്നാണ് പറയുന്നത്. മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാം. അങ്ങനെ പൊടിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ ആവശ്യമുള്ള പഞ്ചസാരയുടെ ആഡ് ചെയ്ത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ്. നമുക്ക് കുട്ടികൾക്ക് പാലൊക്കെ കൊടുക്കുന്ന സമയത്ത് പാലിനകത്ത് ഒരു സ്പൂണ് ഈ കൊക്കോ പൗഡർ ഇട്ട് കലക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊക്കോ പൗഡർ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ റിഫൈൻഡ് ആയിട്ടുള്ള കോൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ആ പൊടിക്ക് ആവശ്യത്തിനുള്ള കോൺ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് വരത്തക്ക രീതിയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ഞാനിവിടെ എടുത്ത കോൺ ഓയിലിന് പകരം നമുക്ക് നെയ്യാണേലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെയ്യ് അല്ലെങ്കിൽ കോ ഞാനിവിടെ കോൺ ഓയിൽ അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുത്തിട്ട് ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ കിട്ടും. അത് നമുക്ക് പിന്നെ നമ്മുടെ കയ്യിലുള്ള മോൾഡിനകത്ത് ഒഴിച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ചോക്ലേറ്റ് നമുക്ക് വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അതുപോലെ മോൾഡ് കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് ചോക്ലേറ്റ് ഇതുപോലെ കോരൊഴിച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് കോരൊഴിച്ചിട്ട് ഞാൻ ഇത് ഫ്രീസറിൽ വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതെടുക്കുന്നുണ്ട്. ഇവിടെ ചോക്ലേറ്റ് നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടുകളിൽ തന്നെ ചോക്ലേറ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വേറെ നട്ട്സൊക്കെ ആഡ് ചെയ്യാം, അതുപോലെ റെസിൻസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഇത് സെറ്റാക്കി എടുക്കാവുന്നതാണ്. ഈ ചാനലിൽ ഇതുപോലുള്ള ടിപ്സ്, റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇവിടെ ചോക്ലേറ്റ് നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടുകളിൽ തന്നെ ചോക്ലേറ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. രണ്ടാമത്തത് ഒരു ടിപ്പാണ്. കവറിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഐസ് കട്ടയാണ്. വെള്ളം ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുത്തിരിക്കുന്ന ഒരു കട്ടയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സിപ്പ് ലോക്ക്, ചെറിയ ചെറിയ ബാഗുകൾ, ഇങ്ങനെയുള്ള കവറുകൾ കിട്ടാറുണ്ട്. അങ്ങനെയുള്ള കവറുകൾ കിട്ടുമ്പോൾ അത് കളയാതെ ഇതുപോലെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ച് ഒരു ചെറിയൊരു ഐസ് കട്ടയായിട്ടാക്കി എടുത്തിരിക്കുന്നത്. എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഇനി നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് മുഖമൊക്കെ ഒന്ന് കരുവാളിച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് ഫേസിലൊന്ന് ഐസ് ക്യൂബ് നന്നായിട്ട് തണുക്കണമെന്നുണ്ടെങ്കിൽ ഫേസിലൊന്ന് ഒന്ന് തൂത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ താഴെ വീണിട്ട് നെറ്റിയൊക്കെ മുഴച്ച് വരാറുണ്ട്, ചതവൊക്കെ പറ്റിയിട്ട് മുഴച്ച് വരാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഇതുപോലെ ഐസ് വെച്ച് കൊടുത്താൽ അത് മുഴച്ച് വരുന്നതൊക്കെ പെട്ടെന്ന് മാറി കിട്ടുന്നതായിരിക്കും. പ്രായത്തിൽ കുട്ടികൾ ഓടിക്കളിച്ച് നടക്കുന്ന സമയത്ത് അവരുടെ നെറ്റിയൊക്കെ വീണിട്ട് പിന്നെ ഇങ്ങനെ മുഴച്ച് വരാറുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഐസ് പാക്ക് പുരട്ടുവാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഫ്രീസറിൽ ഇതുപോലെ ഐസ് ക്യൂബ് ഇങ്ങനെയുള്ള കട്ട നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വെക്കാവുന്നതാണ്. ഇനി അങ്ങനെ വെച്ച് നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമ്മൾ ഫ്രീസറിൽ ഇതുപോലെ പാക്കറ്റിലുള്ള സാധനം മേടിക്കാറുണ്ട്. ആ അത് എടുത്തിട്ട് നമുക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അന്നേരം തന്നെ അത് ആ മുഴച്ച് വരുന്ന മാറി കിട്ടും. അത് നമ്മൾ എന്തായാലും വെള്ളം വെച്ചത് സെറ്റാക്കി കിട്ടാനായിട്ട് ഒരു അരമണിക്കൂർ എടുക്കുക. അപ്പോഴത്തേന് ആ അത് കഴിഞ്ഞ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അത് അത്രയും എഫക്റ്റീവായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഫ്രീസറിൽ എന്താണോ അവൈലബിളായിട്ടുള്ള ഇതുപോലുള്ള പാക്കറ്റ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുത്താലും മതി. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ ആ മുഴച്ച് വരുന്നതൊക്കെ മാറിക്കിട്ടും. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ഇപ്പോൾ ഇവിടെ ഒരു കാലി കുപ്പി എടുത്തിട്ടുണ്ട്. ആ കാലി കുപ്പി നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുപ്പി ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനിയൊരു പിന്ന് ഉപയോഗിച്ചിട്ട് ആ കുപ്പിയുടെ ഏറ്റവും താഴെയായിട്ടൊരു ചെറിയ ഹോൾ ഇടുന്നുണ്ട്. അങ്ങനെ പിന്ന് ഉപയോഗിച്ച് ഹോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സ്വാഭാവികമായിട്ടും ആ കുപ്പിയിൽ നിന്ന് വെള്ളം പുറത്തോട്ട് പോവും. അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ആ കുപ്പിയുടെ അടപ്പ് ശരിക്കും ടൈറ്റായില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ കുപ്പിയുടെ അടപ്പൊന്ന് ശരിക്കും ഒന്ന് ടൈറ്റായി കൊടുക്കുമ്പോൾ ആ വെള്ളം പോകുന്നത് നിൽക്കുന്നുമുണ്ട്. കുപ്പിയുടെ അടപ്പ് തുറക്കുന്നുണ്ടെങ്കിൽ വെള്ളം പോകുന്നുണ്ട്, അത് അടച്ചു കൊടുക്കുമ്പോൾ വെള്ളം നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചെടിക്കൊക്കെ വെള്ളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ഡ്രിപ്പ് ഡ്രിപ്പായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നമുക്കിതുപോലെ കൊണ്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ചെടിക്ക് നല്ല രീതിയിൽ അവിടെ എനിക്ക് നനഞ്ഞ് കിട്ടും. അപ്പോൾ അതുപോലെ വെള്ളം നമുക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൈയൊക്കെ കഴുകണം, വെള്ളം കുറച്ചേ ഉള്ളൂ, നമുക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് വെള്ളം ഒട്ടും പാഴാക്കാതെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനൂടെ മറന്നു പോകരുത്. അടുത്ത നാലാമത്തെ ടിപ്പ്, ഞാനിവിടെ ഒരു രണ്ട് കാലിയായിട്ടുള്ള കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുക്കുന്ന കുപ്പി രണ്ടും ഒരേ വലുപ്പത്തിലുള്ള കുപ്പിയായിരിക്കണം, ഒരേ വലുപ്പത്തിൽ ഒരേ ഹൈറ്റിലുള്ള കുപ്പിയായിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം എടുക്കേണ്ടത്. ഉള്ള കാലി കുപ്പിയൊക്കെ നമ്മൾ സാധാരണ വലിച്ചെറിയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഈ ഉപയോഗം കണ്ടാൽ നിങ്ങളിനി അങ്ങനെ കളയത്തില്ല. ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ അത് പിടിക്കുന്നുണ്ടെങ്കിൽ, ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് അതിന് വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ ഐഡിയ ഉണ്ട്. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അതൊരു ചെറിയ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ആ കുപ്പിയുടെ ആ നടുഭാഗം ആണേൽ ആ ഫ്ലെയിമിന് മുകളിലോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഉരുകി ഉരുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഈക്വലായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. എല്ലാ സൈഡും ഒരേപോലെ വരത്തക്ക രീതിയിൽ ഇവിടെ കാണിക്കുന്ന പോലെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അത് ചുരുങ്ങി ചുരുങ്ങി വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് ഞാൻ കുപ്പിയുടെ അടപ്പ് ഞാൻ അടച്ചേക്കുവാണ്. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രഷറൊന്ന് റിലീസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് അവിടെ ഒന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ വന്ന രീതിയിലായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ പ്ലാസ്റ്റിക് കുപ്പിയിൽ തൊടുകയൊന്നും ചെയ്യരുത്. അത് നല്ല ചൂടാണ്. തൊട തൊട നമ്മൾ ഡയറക്റ്റ് തൊടരുത്, ചൂടാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു തുണി കൂട്ടി പിടിച്ച് നമുക്ക് അത് ഒന്ന് ഷേപ്പ് കുറച്ചുകൂടെ ഷേപ്പിൽ വേണമെന്നെങ്കിൽ നമുക്ക് ഒരു തുണി കൂട്ടി പിടിച്ച് നമുക്ക് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടില്ല, അത് കറക്റ്റ് ഒരു പാകമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടത് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നു. അതേപോലെ തന്നെ മറ്റേ കുപ്പി എടുത്ത് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. കുപ്പി ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്. ചൂടൊക്കെ മാറി നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന പരുവാകുമ്പോൾ മാത്രമേ നമ്മൾ എടുക്കാവൂ, അല്ലെങ്കിൽ അത് പൊള്ളി പോവും.
പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ തുണി കൊണ്ടൊക്കെ പിടിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കയ്യിൽ അത് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ആയിട്ടുണ്ട്. ഇനി ആ കുപ്പിയിൽ രണ്ട് കുപ്പിയിലും ഞാൻ വെള്ളമാണ് നിറച്ചെടുക്കുന്നത്. അപ്പോഴേ എല്ലാവർക്കും ഇതെന്താണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പിടികെട്ടി കാണൂ എന്ന് വിചാരിക്കുന്നു. നമുക്ക് വെള്ളത്തിന് പകരം ഇതിനകത്ത് മണ്ണ്, ചെറിയ മണലുണ്ടല്ലോ, അത് വേണേലും നിറയ്ക്കാവുന്നതാണ്. ഞാൻ ബീച്ചിൽ പോയി മണലൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അത് നടന്നില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് പിന്നെ ഈ വെള്ളമാണ് നിറയ്ക്കുന്നത്. നമുക്ക് വെള്ളം നിറയ്ക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത് മണ്ണ് നിറയ്ക്കുന്നതാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ വെയിറ്റ് നമുക്ക് അതിന് കിട്ടുന്നത് മണ്ണ് നിറയ്ക്കുമ്പോഴായിരിക്കും. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ജിമ്മിലൊക്കെ പോയി നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിന് പകരം നമുക്ക് വീടുകളിൽ തന്നെ സെറ്റ് ചെയ്ത് ഇതുപോലെ എക്സസൈസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ജിമ്മിലൊക്കെ പോയി ഡംബൽസൊക്കെ എടുത്ത് നമ്മൾ എക്സസൈസ് ചെയ്യുമല്ലോ, അപ്പോൾ അതിന് പകരം സെറ്റ് ചെയ്ത് വീടുകളിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ജിമ്മിൽ റെഗുലറായിട്ട് പോകുന്നവർ ആണെങ്കിൽ ഒരു ദിവസം പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വീടുകളിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതുപോലെ ജിമ്മിലൊക്കെ അല്ലെങ്കിൽ പോകാൻ, ജിമ്മൊക്കെ അടുത്തില്ലാത്തവർക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ വീടുകളിൽ ഇതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുത്തിട്ട് എക്സസൈസൊക്കെ ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. ടിപ്സ് എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ ചെയ്ത് നോക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.